ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇന്ന് ഒരു സ്പെഷ്യൽ ഇഞ്ചിക്കറി ആയാലോ? നോയമ്പൊക്കെ ഇല്ലേ, അപ്പം ഒരു നല്ല ഒരു അടിപൊളി ഇഞ്ചിക്കറി വെക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അതിനുവേണ്ടി ഞാൻ നാനൂറ് ഗ്രാം ഇഞ്ചി എടുത്ത് വട്ടത്തിൽ വട്ടത്തിലോ നീളത്തിലോ എത്ര എങ്ങനെയായാലും സ്ലൈസായിട്ട് വളരെ കട്ടി കുറച്ച് അരിയണം. അങ്ങനെ നാനൂറ് ഗ്രാം ഇഞ്ചി എടുത്ത് വട്ടത്തിൽ അരിഞ്ഞ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ചേർക്കേണ്ടത് ഒരു നൂറ് ഗ്രാം ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി ഇതുപോലെ വട്ടത്തിൽ വളരെ നൈസായിട്ട് അരിഞ്ഞ്, പിന്നെ ഒരു നാല് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് ഒരു രണ്ട് തണ്ട് കറിവേപ്പില. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വേണ്ടത്, ഇത് നേരത്തെ ചെയ്ത് വെക്കണേ. ഒരു ഞാൻ ഒരു കപ്പ് വെള്ളത്തിൽ ഒരു നാരങ്ങ വെള്ളം വലിപ്പത്തിൽ, അത് ഇച്ചിരൂടെ പുളി, ഇഞ്ചി ഇഞ്ചിക്ക് ഇഞ്ചിപ്പുളിക്ക് അതല്ലേ മെയിൻ നിൽക്കും. അപ്പം ആ പുളി നല്ലതുപോലെ ഇത് അതിൻ്റെ സത്തൊക്കെ ഇറങ്ങാൻ വേണ്ടി നമ്മൾ നേരത്തെ തന്നെ ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കണം. ഇതിനകത്ത് ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്, ഒരു സ്പൂൺ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ചേർക്കാം. അപ്പം പുളി അങ്ങനെ വാളൻ പുളിയാണ്, അതും ഇട്ടിട്ടുണ്ട്. അത് നന്നായിട്ട് അത് പറ്റി സത്തെല്ലാം ഇറങ്ങാൻ വേണ്ടി അതിലിട്ടേക്കുന്നത്. അപ്പോഴത്തേക്ക് ബാക്കിയെല്ലാം ചെയ്ത് വരുമ്പോഴത്തേക്ക് ഇത് കറക്റ്റാവും. എന്നിട്ട് പിഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ടത് പൊടികളാണ്. ഒരു രണ്ട് ടീസ്പൂണാണ്, ടീ രണ്ട് രണ്ടര ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്. പിന്നെ ഒരു ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഓപ്ഷനാണ്, വേണമെങ്കിൽ ചേർക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ കായപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി. ഇത്രയാണ് ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, ആ പിന്നെ ഒരെണ്ണം കൂടെ ഉണ്ട്, ഈ ശർക്കര, കറുത്ത ശർക്കര ഏറ്റവും നല്ലത്. അത് ഞാൻ വെള്ളത്തിൽ ലയിപ്പിച്ച് വെച്ചേക്കുവാണ്. അപ്പോൾ അത് ഇഞ്ചിക്കറി പല രീതിയിൽ വെക്കാം. തേങ്ങ അരച്ച് തേങ്ങ വറുത്തരച്ച് വെക്കാം, പിന്നെ ശർക്കര ചേർക്കാതെയും വെക്കാം. പിന്നെ ഈ നല്ലതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് വേണമെങ്കിൽ നമ്മൾ ഇത് നമ്മളിത് എണ്ണയ്ക്കകത്ത് വറുത്ത് പൊടിക്കും, അല്ലാതെ പൊടിക്കാതെ ചെറുതായിട്ട് കൊത്തി കൊത്തി അരിഞ്ഞ് വേണമെങ്കിലും വെക്കാം. പല രീതിയിലും വെക്കാം. ഇതാണെങ്കിൽ ഇവിടെ എല്ലാവർക്കും ഇതാണ് ഇഷ്ടം. അങ്ങനെ ഇത് വെക്കാൻ തീരുമാനിച്ചു. ഓക്കെ, ചെയ്യാം. അപ്പം നമ്മൾ പാൻ അടുപ്പയിൽ വെച്ചു, ആറേഴ് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ട് നമുക്ക് ഈ ഇഞ്ചി വറുത്തെടുക്കാം. ഇഞ്ചി നല്ലതുപോലെ ഗോൾഡൻ കളറായിട്ട് വറുത്ത് കോരണേ, വറുത്ത് കോരട്ടെ കൊണ്ടുവന്ന്. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഇഞ്ചി മൂത്ത് തുടങ്ങി. ഞാൻ ലോങ് വീഡിയോ ലോങ് ആയി പോകുന്നുണ്ട് ഇത് ലൈവ് കാണിക്കാഞ്ഞത്. അപ്പം ഈ ഈ പരുവായിരിക്കണം. ഇനി നമുക്കിനി പാത്രത്തിലോട്ട് കോരിയെടുക്കാം. ഈ എണ്ണയ്ക്കകത്ത് തന്നെ ഇഞ്ചി ഈ നമ്മുടെ ഉള്ളിയും കൂടെ വഴറ്റിയെടുക്കാം കേട്ടോ. അങ്ങനെ ഇഞ്ചിയെല്ലാം നമ്മുടെ കോരിയെടുത്തേക്കുന്നു. ഇനി നമുക്ക് ഈ എണ്ണയ്ക്കകത്തോട്ട് ഈ ഇച്ചിരി കറിവേപ്പില, പച്ചമുളക്, പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് ഒന്ന് വാട്ടിയിട്ട് നമുക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഈ ചെറിയ ഉള്ളിയും കൂടി ഇടാം. ഇത് ഇതുപോലെ തന്നെ ഗോൾഡൻ കളറാകണം. പൊടിക്കാനാണേ, നമുക്ക് വറുത്ത് വെക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഉള്ളിയും കറിവേപ്പിലയും പച്ചമുളകെല്ലാം നല്ലതുപോലെ മൂത്ത് വന്നു. ഇനി നമുക്കിതും ഇതുപോലെ പാത്രത്തിലോട്ട് കോരാം. എന്നിട്ട് വേണ്ട മിക്സിക്കകത്ത് ഇത് ഞാൻ നേരത്തെ ഇഞ്ചി എടുത്ത് വെച്ചത് നല്ലപോലെ ഇങ്ങനെ വിടർത്തിയിട്ടിട്ടുണ്ട്, ഒന്ന് ചൂടാറിയിട്ട് മിക്സിക്കകത്ത് പൊടിക്കാൻ. അത് ഇതുപോലെ ഇതുപോലെ നമുക്ക് ഈ മാറ്റി ഇത് കോരിയിട്ട് ചൂടാറിയിട്ട് മിക്സിക്കകത്ത് പൊടിച്ചെടുക്കാം. ഓക്കെ, നമ്മുടെ മിക്സിയുടെ ജാറിലോട്ട് ഇഞ്ചി ഇട്ട് പൊടിക്കാൻ. ഈ മിക്സിക്കകത്ത് ഒട്ടും വെള്ളമയം കാണല്ലേ കേട്ടോ. നല്ലതുപോലെ തരതര പൊടിച്ചെടുക്കണം. ഒത്തിരി പൊടിയരുത്, തരതര. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉള്ളി ഇടാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ആദ്യം ഇഞ്ചി ചൂടാക്കി വറുത്താണ് തരതരാന്ന് വറുത്ത് പൊടിച്ചെടുത്തു. പിന്നെ അത് കഴിഞ്ഞ് ചെറിയ ഉള്ളിയാണിത്. ചെറിയ ഉള്ളി ഇതുപോലെ വറുത്ത് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറിച്ചട്ടിയാണ് എടുക്കുന്നത്. നമ്മുടെ മൺചട്ടിയില്ലേ, അതിനകത്താണ് നമ്മൾ ഇഞ്ചിക്കറി വെക്കുന്നത്. ഇനി അത് എണ്ണ ഒഴിച്ച് ചൂടാക്കി കടുക് പൊട്ടിക്കാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ചട്ടി വെച്ചു, പിന്നെ കടുക് പൊട്ടിച്ചു. പിന്നെ ചെറിയ ഒരു ഉള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് പൊട്ടിച്ചിട്ട് പിന്നെ ഇപ്പം തീ ഓഫ് ചെയ്തിടണം. എന്നിട്ട് മസാല എല്ലാം കൂടി നട്ടിടാം. മസാല മൂപ്പിക്കാനേ. തീ ഓഫ് ചെയ്തില്ല കരിഞ്ഞു പിടിക്കും. നന്നായിട്ട് ഇളക്കുക. അതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് ഇളക്കണം. അപ്പം മസാലയെല്ലാം നല്ലതുപോലെ മൂപ്പിച്ചിട്ട് നമുക്ക് ഈ പുളിവെള്ളം പിഴിഞ്ഞ് വെച്ചിട്ടില്ലേ അതുകൂടെ ആഡ് ചെയ്യണം. ഈ പുളിവെള്ളം നല്ലതുപോലെ തിളക്കട്ടെ. അപ്പോൾ ഒരു തിള വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഇഞ്ചിയും ഇതൊക്കെ അരിഞ്ഞ് വെച്ചില്ലേ അതുകൂടെ ആഡ് ചെയ്യാം. അത് ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കാം. ആ ഇഞ്ചിയുടെ കുത്തുമണം കൊണ്ടാണ് ചുമക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ആഡ് ചെയ്ത് ഒന്നുകൂടെ കഴിഞ്ഞിട്ട് ഇനി നമ്മൾ ഈ ശർക്കര വെള്ളമില്ലേ, നമ്മൾക്ക് അത് അതുകൂടെ ആഡ് ചെയ്യണം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് കുറുകട്ടെ.
എണ്ണ തെളിയുന്നവരെ ഇത് അടുപ്പിൽ കിടക്കട്ടെ, സിമ്മിലിട്ടാൽ മതി. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇഞ്ചിക്കറി അങ്ങനെ റെഡി ആയിക്കൊണ്ടിരുന്ന് കണ്ടോ, എണ്ണ തെളിയുന്നു കണ്ടോ, ഇതാണ് എണ്ണ തെളിഞ്ഞ് വന്ന്. ഇതാണ് അതിൻ്റെ പരുവം. കറക്റ്റ് നല്ല ടേസ്റ്റാണ് കേട്ടോ. സൂപ്പർ എന്ന് വെച്ചാൽ സൂപ്പർ. ഇത് ഞാൻ ടേസ്റ്റ് നോക്കി, ഉപ്പും പുളി, കുറച്ച് ഉപ്പൂടെ വേണമായിരുന്നു, ഞാൻ ഉപ്പ് ചേർത്ത് ഉപ്പും പുളിയും മധുരവും എല്ലാം കൂടെ മിക്സ് ചെയ്ത് നിൽക്കുന്ന ഒരു അടിപൊളി ഇഞ്ചിക്കറിയാണ്. നിങ്ങളെല്ലാവരും വെച്ച് നോക്കണം. കണ്ടോ, എണ്ണ കണ്ടോ തെളിഞ്ഞ്, ഈ എണ്ണ തെളിയുന്നതാണ് ഇതിൻ്റെ പരുവം. കാണാൻ പറ്റുന്നോ ഉണ്ടോ? ഇതാണ്. അപ്പം സൂപ്പർ, നല്ല കുറു കുറാന്നിരിക്കും. ഇനി ഈ ചട്ടിക്കകത്തിരുന്ന് തന്നെ കുറുകും. നമുക്ക് ആവശ്യത്തിന് ഉപയോഗിച്ചിട്ട് ബാക്കി നല്ല പിന്നെ വെള്ളമയമൊന്നും ഇല്ലാത്ത ചില്ല് കുപ്പിക്കകത്തെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം. രണ്ട് മൂന്ന് ദിവസം നമുക്ക് ഇതിനെ പുറത്ത് വെച്ച് ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് വെച്ച് നോക്കണം. നല്ല ടേസ്റ്റുള്ള, വളരെ ടേസ്റ്റുള്ള ഇഞ്ചിക്കറിയാണ്. എല്ലാവരും ഇത് ചെയ്ത് നോക്കിയിട്ട് കമൻസൊക്കെ അറിയിക്കണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you.